ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ കാഞ്ഞങ്ങാട് സൗത്ത് മുതൽ മാവുങ്കാൽ വരെയുള്ള നാഷണൽ ഹൈവേ വർക്കിൻ്റെ ഗ്രൗണ്ട് വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ തുടങ്ങുന്ന ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത ബെലൈക്കൻ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്തും സപ്പോർട്ട് ചെയ്ത് തരിക. കാഞ്ഞങ്ങാട് സൗത്ത് ഭാഗത്ത് ഫ്ലൈ ഓവറിൻ്റെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഇനി മണ്ണിട്ട് ഉയർത്തേണ്ട അപ്രോച്ച് റോഡ് വർക്കാണ് നടക്കേണ്ടത്. അപ്രോച്ച് റോഡിൽ മണ്ണിട്ട് ഉയർത്തേണ്ട വർക്കാണ് നടക്കേണ്ടത്. നിങ്ങൾക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ ഏരിയൽ വ്യൂ കണ്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് അതിൽ ഏകദേശം മണ്ണിട്ട് ഉയർത്തി എവിടം വരെ എത്തിയെന്ന് ഏകദേശം മനസ്സിലായി കാണില്ല. കാരണം ഗ്രൗണ്ട് വ്യൂ അല്ലാതെ ഇതിന് എളുപ്പമല്ല. അപ്പോൾ നിങ്ങൾക്ക് ഗ്രൗണ്ട് വ്യൂ ഈ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ പറ്റും എത്ര മണ്ണിട്ട് ഉയർത്താൻ പറ്റി ഇവിടെ എന്ന്. അപ്പോൾ ശരിക്കും ഈ ഭാഗത്ത് മണ്ണ് കുറച്ച് മാത്രമേ ഉയർത്തിയിട്ടുള്ളൂ. അതായത് നിങ്ങൾക്ക് കാണാം, ഈ ഈ ആർ ഇ പാനൽ ഒരു ബ്ലോക്കാണ് ഇവിടെ ഉയർത്തിയിട്ടുള്ളത്. കണ്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ആ ഭാഗത്ത് നേരത്തെ കൾവർട്ടിൻ്റെ വർക്കൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ രണ്ട് സൈഡിലും ഡ്രെയിനേജിൻ്റെ വർക്കാണ് ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്, നിങ്ങൾക്ക് കാണാം. പിന്നെ പിന്നീട് ഈ ഭാഗത്ത് വലിയ വർക്കൊന്നും നടന്നതായിട്ട് കാണുന്നില്ല. നിലവിൽ ഈ ഭാഗത്ത് ഇപ്പോൾ സർവീസ് റോഡിൻ്റെ വർക്കും പിന്നെ ഡ്രെയിനേജ് വർക്ക്, പിന്നെ നിലവിൽ ഈ ഭാഗത്ത് റീറ്റേൺ വാളിൻ്റെ വർക്കാണ് ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാം, എൻ്റെ ഇടതുവശത്ത് ഈ കൾവേർട്ടിൻ്റെ വർക്കാണ് ആ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്ത് ഫുള്ള് രണ്ട് ഭാഗത്തും നല്ല ചതുപ്പ് നിലമാണ്. കാരണം എൻ്റെ വലതുവശത്ത് നല്ല പാടവും മറ്റും സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ്. നിങ്ങൾക്ക് കാണാം. ഈ ഭാഗത്തൊക്കെ റീറ്റേൺ വാളിൻ്റെ നിർമ്മാണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു വശത്ത് റീറ്റേൺ വാൾ നിർമ്മിച്ച ഭാഗത്ത് മണ്ണിട്ട് മണ്ണ് ഫില്ല് ചെയ്യുന്ന പ്രവൃത്തികളാണ് ആ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. മഴ നല്ല മഴയാണ് നാട്ടിൽ. രണ്ട് മൂന്ന് ദിവസമായിട്ട് നല്ല മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. മഴക്കൊരു കുറവുമില്ല. അതുകൊണ്ട് തന്നെ വർക്ക് നല്ല മൂവ്മെൻറ്റും നടക്കുന്നതായിട്ട് കാണുന്നില്ല. ഇവർ പിന്നീട് പിന്നെയും ഈ മേഘ കൺസ്ട്രക്ഷൻ കമ്പനി ഇപ്പോൾ നിലവിൽ ചില സ്ഥലത്ത് വെളിച്ചം കിട്ടിയാൽ ചില പണി കഴിഞ്ഞ ഭാഗത്ത് ടാറിങ് പ്രവൃത്തികൾ, അതായത് വെറ്റ് മിക്സൊക്കെ നിരത്തിയ ഭാഗത്ത് ടാറിങ് പ്രവർത്തികൾ നടക്കുന്നുണ്ട് ചില സ്ഥല സ്ഥലങ്ങളിലൊക്കെ. അപ്പോൾ ഈ ചെർക്കള മുതൽ ഈ നീലേശ്വരം വരെയുള്ള റീച്ചിൽ ചില ഭാഗങ്ങളിൽ ടാറിങ് പ്രവർത്തികൾ നടക്കുന്നുണ്ട്, സർവീസ് റോഡും മറ്റുമെല്ലാം. അവിടെ ചെറിയ വെളിച്ചം കിട്ടിയാൽ തന്നെ അവർ ഈ ടാറിങ് പ്രവർത്തികൾ നടത്തുന്നതായിട്ട് കാണാം. പിന്നെ ഈ നിലവിൽ ഇതാ ഇപ്പോൾ ആറങ്ങാടി ഭാഗത്ത് റീറ്റേൺ വാളിൻ്റെ വർക്കുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത് ഈ ഭാഗത്ത്. അതേപോലെ തന്നെ അണ്ടർ പാസിൻ്റെ വർക്ക് കഴിഞ്ഞതാണ്. അപ്പോൾ അതിലേക്കുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്കിനാണ് ഇപ്പോൾ റീറ്റേൺ വാൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിന് ഈ ഭാഗത്ത് ഇടതുവശത്ത് ഫൗണ്ടേഷൻ പ്രവർത്തികൾ ആരംഭിച്ചിട്ടുണ്ട്.
നല്ല മഴയാണ് പിടിച്ചുകൊണ്ടിരിക്കുന്നത്. പ്ലാസ്റ്റിക് ഇടണ, അതായത് ഞാൻ റെയിൻ കോട്ട് ഇടണ എന്നുള്ള ആ ഇതാണ് നോക്കുന്നത്. മഴ പെയ്യുമോന്നറിയില്ല. ഭാഗത്ത് മുഴുവൻ ഇപ്പോൾ റീറ്റേൺ വാളിൻ്റെ നിർമ്മാണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നല്ല കോൺക്രീറ്റിലാണ്, അതായത് ആർ ഇ പാനൽ ഉപയോഗിച്ചിട്ടല്ല ഈ ഭാഗത്ത് റീറ്റേൺ വാൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും. മുഴുവനും വെള്ളക്കെട്ടാണ് ഈ ഭാഗത്ത് കാണുന്നത്. വെള്ളത്തിന് പോകാൻ സ്ഥലമില്ലാതെ നിങ്ങൾക്ക് കാണാം. മുഴുവനും നല്ല ചെളി വെള്ളം കെട്ടിക്കിടക്കുകയാണ്. മഴ പെയ്താലുണ്ടല്ലോ അങ്ങനത്തെ ഇതാണ് നടക്കുന്നത് ഇവിടെ. അപ്രോച്ച് റോഡിന് വേണ്ടിയുള്ള റീറ്റേൺ വാൾ നിർമ്മാണം നടന്ന് നടന്നു വരികയാണ് ഈ ഭാഗത്ത്. നല്ല ഹൈറ്റിലാണ് ഈ ഭാഗത്ത് റീറ്റേൺ വാൾ നിർമ്മാണം നടക്കുന്നത്. അതിനാവശ്യമായ കമ്പികൾ കട്ട് ചെയ്യുന്ന പ്രവൃത്തികളാണ് ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഫുള്ള് കമ്പികൾ ഇവിടെ ഭായിമാർ കട്ട് ചെയ്ത് അവിടത്തേക്ക് ആ ഭാഗത്തേക്ക് കൊണ്ടുപോകുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് അനുസരിച്ച് ഞാൻ വീഡിയോ ചെയ്യുന്നവർ അവരും പറഞ്ഞ് ഞങ്ങളെയും ഉൾപ്പെടുത്തണം വീഡിയോയിൽ, ഞങ്ങൾക്ക് നാട്ടിലേക്ക് അയക്കാനാണെന്ന് അറിയിച്ച് ഞാൻ പറഞ്ഞ് ആയി സബ്സ്ക്രൈബ് ചെയ്തിട്ട് അവർ അവരെ വീഡിയോയും ഉൾപ്പെടുത്തി കൊടുത്ത് നല്ല അവർക്ക് വീഡിയോ ചെയ്ത് കൊടുക്കുമ്പോൾ നല്ല സന്തോഷമാണ്, അവർക്ക് നല്ല ഹാപ്പിയാണ് അവർ. അപ്പോൾ ഈ ഭാഗത്ത് പിന്നെ എൻ്റെ ഇടതുവശത്ത് ഇപ്പോൾ അതിന് റീറ്റേൺ വാളിന് വേണ്ടിയുള്ള ഫൗണ്ടേഷൻ പ്രവൃത്തികളാണ് ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. സുഹൃത്തുക്കളെ, ഈ ഭാഗത്ത് ആറുവരിപ്പാത രണ്ട് സൈഡിലായിട്ട് ടാറിങ് പ്രവർത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. ഒരു ഈ വലതുവശത്ത് നേരത്തെ ടാറിങ് പ്രവർത്തികൾ കഴിഞ്ഞ് വാഹനങ്ങൾക്ക് തുറന്നു കൊടുത്തതാണ്. പിന്നെ ഇടതുവശത്ത് ഇപ്പോൾ ടാറിങ് പ്രവർത്തികൾ കഴിഞ്ഞിരിക്കുകയാണ്. ഈ ഭാഗത്ത് ഫുള്ള് വെള്ളക്കെട്ട് നിൽക്കുകയാണ്. അതായത് ഏകദേശം നമ്മൾ ജില്ലാ ഹോസ്പിറ്റലിൻ്റെ അടുത്ത് തറായിട്ടുണ്ട്. ആ ഭാഗത്താണ് നല്ല വലിയ രീതിയിൽ വെള്ളക്കെട്ട് ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് വെള്ളം കോരി എക്സവേറ്റർ മറുവശത്തേക്കുള്ള ഡ്രെയിനേജിലേക്ക് ഒഴിച്ചു കൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ജില്ലാ ഹോസ്പിറ്റലിൻ്റെ ഭാഗത്ത് നേരത്തെ ഇടതുവശത്ത് നേരത്തെ ഈ റീറ്റേൺ വാളിൻ്റെ പ്രവൃത്തികൾ നേരത്തെ കഴിഞ്ഞതാണ്. പിന്നെ അതിനനുസരിച്ചിട്ടുള്ള ആ ഭാഗത്ത് ഒരു ഡ്രെയിനേജിൻ്റെയും നിർമ്മിച്ചിട്ടുണ്ട്. ഇപ്പോൾ നിലവിലിപ്പോൾ ഈ ജില്ലാ ഹോസ്പിറ്റലിൻ്റെ ഈ ഭാഗത്ത് ഫുട് ഓവർ ബ്രിഡ്ജ് നിർബന്ധമായിട്ടും വേണ്ടതാണ്. കാരണം രോഗികൾക്ക് മറുവശത്തേക്കും ഇരുവശങ്ങളിലേക്കും നടന്നു പോകാൻ വേണ്ടിയിട്ടുള്ള റീ ഈ ഫുട് ഓവർ ബ്രിഡ്ജ് നിർബന്ധമായും അധികൃതർ ആ ഭാഗത്ത് അതിന് ഇടപെടണം എന്നാണ് ഞാൻ ഇതിലൂടെ പറയാൻ ആഗ്രഹിക്കുന്നത്. കാരണം ആ ഭാഗത്ത് ഫുട് ഓവർ ബ്രിഡ്ജ് ഇത് അപ്രൂവൽ ആയിട്ടുണ്ടോ എന്നുള്ള വിവരമൊന്നും ഇതുവരെയും കിട്ടിയിട്ടില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും വിവരം കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ ഭാഗത്ത് ഈ ഭാഗത്ത് ഇപ്പോൾ സർവീസ് റോഡിൻ്റെ പ്രവൃത്തികളും ഡ്രെയിനേജ് നിർമ്മാണവും പിന്നെ കൾവർട്ടിൻ്റെ നിർമ്മാണമാണ് ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത് കാണാം. ഇപ്പോൾ ഈ ഭാഗത്ത് ഇടതുവശത്ത് സർവീസ് റോഡിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഭാഗത്തൊരു വലിയ ഒരു ഹോസ്പിറ്റൽ വരുന്നുണ്ട്. സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലാണ് ഈ ഭാഗത്ത് ഇപ്പോൾ അടുത്ത് തന്നെ ഓപ്പൺ ആവുമെന്നാണ് അവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. ഗൾഫ് ബേസ്ഡ് കമ്പനിയുടെ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലാണ് ആ ഭാഗത്ത് വരുന്നുള്ളത്.
അപ്പം നിലവിൽ ഇപ്പോൾ നമ്മൾ ഏകദേശം ചെമ്മട്ട വയൽ ചെമ്മട്ടം വയലിൽ ഭാഗത്ത് എത്താറായിട്ടുണ്ട്. അപ്പോൾ ചെമ്മട്ട വയൽ അണ്ടർപാസിൻ്റെ വർക്ക് നേരത്തെ കഴിഞ്ഞതാണ്. അപ്പോൾ അതിലേക്കുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്ക് ഇപ്പോഴും പെൻഡിങ്ങിൽ തന്നെ നിൽക്കുകയാണ്. അതായത് മഴ കാരണമായിരിക്കും ചിലപ്പോൾ മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകൾ ഇവർ എവിടെ, അതായത് കാസർഗോഡ് ജില്ലയിൽ ഏത് റീച്ചിലും ഈ മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകൾ നിർത്തി വച്ചിരിക്കുകയാണ്. ഏത് ഭാഗത്തും മണ്ണ് എടുക്ക ഇത് അതായത് ഇപ്പം മണ്ണെടുക്കണമെങ്കിൽ തന്നെ മല കുന്നൊക്കെ മാന്തേണ്ടി വരും. അപ്പം മഴക്കാലത്ത് അത് വളരെ പ്രശ്നം ആണ് നിൽക്കുന്നത്. ഇവിടെ ഒരു വെള്ളക്കെട്ടുണ്ട്, പല ഭാഗത്തും വെള്ളം കെട്ടി നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. പ്രോപ്പറായിട്ട് ഡ്രൈനേജിലേക്ക് വെള്ളം പോവാത്ത രീതിയിലാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. അപ്പം രണ്ടാമത്തെ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞാൽ ചിലപ്പോൾ ഡയറക്റ്റ് വെള്ളം ഈ ഡ്രൈനേജിലേക്ക് ഒഴുകും. ഇപ്പം നിലവിലിപ്പം ഓരോ സ്ഥലങ്ങളായിട്ട് കെട്ടി നിൽക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. ഈ ഭാഗങ്ങളിൽ ഇപ്പോഴും പഴയ റോഡിലൂടെ തന്നെയാണ് വാഹനങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ ഇടതുവശത്ത് നല്ല താഴ്ചയുള്ള ഭാഗം, ആ ഭാഗങ്ങളിൽ റീറ്റേൺ വാളിൻ്റെ നിർമ്മാണം നടന്നു വരികയാണ്, കാണാൻ സാധിക്കും. റീറ്റേൺ വാൾ നിർമ്മിച്ചിട്ട് അതിൻ്റെ ഭാഗങ്ങളിൽ മണ്ണ് ലെവൽ ചെയ്യുന്നതുമായ പ്രവൃത്തികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്ത് ഇടതുവശത്ത് മുഴുവനായിട്ടും ഇപ്പോൾ ഈ ക്രൈസ്റ്റ് ക്രൈസ്റ്റ് സ്കൂള് വരെയും ഈ ഇടതുവശത്ത് നല്ല താഴ്ചയുള്ള ഭാഗമായിരുന്നു നേരത്തെ. അപ്പോൾ റീറ്റേൺ വാളൊക്കെ നിർമ്മിച്ച് ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തി ലെവൽ ചെയ്ത ഭാഗം ലെവൽ ചെയ്ത ഭാഗത്ത് ടാറിങ് പ്രവൃത്തികളും ഈ ഭാഗത്ത് കഴിഞ്ഞിട്ടുണ്ട് ഇടതുവശത്ത്. ഇനി വലതുവശത്ത് ഭാഗത്താണ് ഇനിയിപ്പം ബാക്കിയുള്ള പ്രവൃത്തികൾ നടക്കാനുള്ളത്. അപ്പം വലതുവശത്ത് ഇപ്പോൾ ഡ്രൈനേജിൻ്റെ വർക്കുകളൊക്കെ നടന്നു വരികയാണ്.
മാവുങ്കാൽ ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മാവുങ്കാൽ അണ്ടർപാസിലേക്കുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്ക് അവസാന ഘട്ടത്തിൽ എത്തിയിട്ടുണ്ട്. ഈ ഭാഗത്ത് അപ്പോൾ നിലവിൽ ഫ്രിക്ഷൻ സ്ലാബ് സെറ്റ് ചെയ്യുന്ന പ്രവൃത്തികൾ ആരംഭിച്ചിരിക്കുകയാണ്. കാണാം, മണ്ണിട്ട് ഉയർത്തുന്ന നല്ല സ്പീഡിലാണ് ഈ ഭാഗത്ത് നടന്നത് ഈ ഭാഗത്ത് നടന്നത്. പിന്നെ മറുവശത്ത് ഇനിയും മണ്ണിട്ട് ഉയർത്താനുള്ള വർക്ക് നടക്കുകയാണ്. നിലവിൽ ഇനി ഈ നമ്മുടെ മാവുങ്കാൽ പ്രദേശത്ത് ഭാഗത്ത് ഈ മൂന്ന് സ്പാനുള്ള അണ്ടർപാസ്സാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൽ നമ്മൾ കോട്ടച്ചേരി പോകുന്ന ഭാഗത്ത് ഒരു അണ്ടർപാസ് കൊടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ, അതായത് ഒരു നാൽപ്പത് മീറ്ററിൻ്റെ അണ്ടർപാസ് കോട്ടച്ചേരി ഭാഗത്തേക്ക് പോകുന്ന ആ സ്ഥലത്തും കൂടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ മൂന്ന് സ്പാനുള്ള അണ്ടർപാസ്സാണ് നിർമ്മിച്ചത്. അതിൽ ഇവിടെ രണ്ട് സ്പാനുള്ള അണ്ടർപാസും മറ കോട്ടച്ചേരി പോകുന്ന ഭാഗത്ത് ഒരു സ്പാനുള്ള നാൽപ്പത് മീറ്റർ വരെയുള്ള അണ്ടർപാസും കൊടുത്തിരുന്നായിരുന്നെങ്കിൽ ഈ ഭാഗത്തൊരു വലിയ വാഹന കൺജസ്റ്റഡ് ഉണ്ടാവുമായിരുന്നില്ല. കാരണം ഈ ഭാഗത്ത് മാത്രം കൊടുത്തിട്ട് ജസ്റ്റ് പാല ഈ നമ്മളെ പാണത്തൂർ ഭാഗത്തേക്ക് പോകുന്ന ഭാഗമാണിത്. ഇവിടെ ഒരു വലിയൊരു ഇത്രയും നീളത്തിലുള്ള അണ്ടർപാസ് ആവശ്യമില്ലായിരുന്നു. ജസ്റ്റ് ഒരു രണ്ട് സ്പാന് നിലവിൽ ഓക്കെ ആയിരുന്നു. അതേപോലെ ഒരു സ്പാന് കോട്ടച്ചേരി പോകുന്ന ഭാഗത്തേക്കും ഒരു സ്പാൻ അണ്ടർപാസ് കൊടുക്കണമായിരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ അറിയിക്കുക, കമൻറ്റായി രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് കാണാം ഇവിടെ ഒരു ട്രാഫിക് കൺജസ്റ്റഡ് ആണ്. കാരണം ഈ കോട്ടച്ചേരി ഭാഗത്തുനിന്ന് ഈ പാണത്തൂരിലേക്ക് വരുന്ന ബസ്സുകൾ ഇനി ഇത് ഇതേ റൂട്ടിലൂടെ ഈ സർവീസ് റോഡിലൂടെ എടുത്ത് പാണത്തൂർ ഈ അണ്ടർപാസിലൂടെ പാണത്തൂർ ഭാഗത്തേക്ക് പോകേണ്ടി വരും. അല്ലെങ്കിൽ ഇവിടെ ഒരു അണ്ടർപാസ് ഉണ്ടായിരുന്നെങ്കിൽ ഇവിടുന്ന് തന്നെ മറുവശത്തേക്ക് മറുവശത്തെ സർവീസ് റോഡിലേക്ക് പാസ് ആകുന്ന രീതിയിൽ, കാരണം ഇവിടെ നല്ല ഉയർത്തിയിട്ടാണ് റോഡ് പോയിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് അവിടെ ഒരു അണ്ടർപാസും കൊടുക്കാമായിരുന്നെന്നാണ് എൻ്റെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്ത് തരിക. നിങ്ങളുടെ വിലയേറെ അഭിപ്രായം അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. ഇനിയും പുതുപുത്തൻ വീഡിയോ അപ്ഡേഷനുമായി വീണ്ടും വരുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. Take care, bye bye.